രാധേശ്യാം അമ്മേ, എന്നെ prema pushpanjali എന്നുള്ള ഗ്രൂപ്പിൽ അംഗമാക്കിയതിന് ആദ്യം തന്നെ അമ്മയോട് നന്ദി അറിയിച്ചു കൊള്ളുകയാണ്, ഭഗവാനോടും. ഒരു അഞ്ച് മാസം മുന്നേ എൻ്റെ മകന് മർച്ചന്റ് നേവിയിൽ ട്രെയിനിങ് പീരീഡായിട്ട് ജോലിക്ക് ചേർന്നിരുന്നു. ആ സമയത്ത് ബ്രസീലിൽ നിന്നാണ് ഷിപ്പിൽ ജോയിൻ ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇരുപത് മണിക്കൂറിൽ കൂടുതൽ യാത്ര ചെയ്യണം ബ്രസീലിലെത്താൻ. അത് ഖത്തറിൽ പോയിട്ട് അവിടെ നിന്ന് വേറൊരു ഫ്ലൈറ്റിൽ വേണം പോകാൻ. അപ്പോൾ കമ്പനി തന്നെ ഇതൊക്കെ അറേഞ്ച് ചെയ്യും. അങ്ങനെ ഖത്തറിൽ നിന്ന് ബ്രസീലിലെത്തി. പിന്നെ ബ്രസീലിൽ നിന്ന് ബ്രസീൽ തന്നെയുള്ള വേറൊരു എയർപോർട്ടിലേക്കും പോകേണ്ടിയിരുന്നു. അങ്ങനെ ബ്രസീലിൽ വിമാനം ഇറങ്ങിയപ്പോൾ നമ്മുടെ ഇവിടുത്തെ സമയം രാത്രി ഒമ്പത് മണിയോടടുത്ത സമയമായിരുന്നു. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവൻ വീട്ടിലോട്ട് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, എന്തോ ഒരു പേപ്പർ ഖത്തറിൽ നിന്നുള്ള പേപ്പറില്ല, അപ്പോൾ നിനക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ആശങ്കയായി, രാത്രിയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്നാൽ കമ്പനി ഒന്ന് വിളിച്ചു പറയ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് കമ്പനിക്കാരെ വിളിച്ചാൽ എടുക്കുമോ നമുക്കറിയില്ല. ബ്രസീലിൽ നമുക്ക് ആരും പരിചയമില്ല, എയർപോർട്ടിൽ എന്ത് ചെയ്യും? ആകെ ഒരാശ്രയം ഭഗവാൻ മാത്രം. അപ്പോൾ എൻ്റെ മനസ്സിന് പെട്ടെന്ന് തോന്നി, പേപ്പറില്ലെങ്കിൽ ആകെ പ്രശ്നമാണ്, വേറൊരു രാജ്യത്ത് നമുക്കറിയാലോ. എനിക്കും എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നി, prema pushpanjali ഭഗവാന്റെ കളിത്തട്ടാണ്. ഞാൻ പൂജാ റൂമിൽ പോയിരുന്നിട്ട് പ്രാർത്ഥിച്ചു, നൂറ്റെട്ട് പ്രാവശ്യം ഓം നമോ ഭഗവതി വാസുദേവായ എന്നിതിലെഴുതാം, ഭഗവാനെ എന്തെങ്കിലും ഒരു മാർഗം കാണിച്ച് എൻ്റെ കുട്ടിയെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. കരഞ്ഞുകൊണ്ട് ഞാൻ എഴുതി. എൺപതൊക്കെ ആകുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ മെസ്സേജ് വന്നു, പേപ്പർ ശരിയായി, ഞാൻ അടുത്ത ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോവുകയാണെന്ന്. അത് കഴിഞ്ഞ് അടുത്ത ഫ്ലൈറ്റിൽ കയറി പോയി. അവിടെ ഒരു റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ അവൻ വിളിച്ചു പറഞ്ഞു, ആ ഖത്തറിൽ നിന്നുള്ള പേപ്പർ ഈ കമ്പനി ഒരു ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവിടുത്തെ ഏജൻറ്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവൻ ഫ്ലൈറ്റ് ഇറങ്ങിയ സമയത്ത് അയാൾ വേറെ എവിടെയോ ആയിരുന്നു. അങ്ങനെ ഇവനെ ഒരു റൂമിൽ പിടിച്ചിരുത്തിയേക്കാണ്, പേപ്പർ ഇല്ല എന്നും പറഞ്ഞിട്ട്. മുമ്പിൽ പോലീസൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ ഇങ്ങനെ അതിലെ നടന്നിങ്ങനെ നിരീക്ഷിക്കുന്നൊരു പേപ്പറും കയ്യിൽ വെച്ചിട്ട്. അപ്പോൾ ഇവന് തോന്നി, ആ ഭഗവാന്റെ നാമം എഴുതിയത് കൊണ്ടായിരിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാവുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പോലീസുകാരനോട് പറഞ്ഞിട്ട് എൻ അയാളെ ഒന്ന് പോയി നോക്കി, ആ പേപ്പറിൽ നോക്കിയപ്പോൾ ഇവൻ്റെ പേരാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ കറക്റ്റ് സമയത്ത് അയാൾ അവിടെ ഇല്ലാതിരുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. അപ്പോൾ ആ നാമം എഴുതിയതിലൂടെ ഇവർക്ക് പരസ്പരം കാണാനും പേപ്പറൊക്കെ ശരിയായി. അങ്ങനെ അല്ലെങ്കിൽ അടുത്ത ഫ്ലൈറ്റും മിസ്സാവുമായിരുന്നു. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഭഗവാൻ തന്നെ വന്ന് സഹായിച്ചു എന്നാണ് കരുതുന്നത്, വിശ്വാസവും. അത് അത് ഈ പ്രേമപുഷ്പാഞ്ജലിയിൽ എഴുതിയ നാമത്തിന് വളരെ ശക്തിയാണ്. ഞാൻ അവന് ആ ട്രെയിനിങ് പീരീഡ് കഴിയുവോളം ഈ ഗ്രൂപ്പിൽ നൂറ്റെട്ട് പ്രാവശ്യം ആ നാമം എഴുതിയിരുന്നു. അമ്മയുടെ പാദങ്ങളിലും ഭഗവാന്റെ പാദങ്ങളിലും നമസ്കരിക്കുന്നു. ഒരുപാട് നന്ദി.